നിങ്ങൾ കേട്ടില്ലേ, ലോക കേരള സഭയിൽ ഒരു തലക്കെട്ടുണ്ടല്ലോ, കഫിയ എന്ന് പേരില്ലേ, അതൊക്കെ കൈമാറിക്കൊണ്ട് വലിയ ഐക്യദാർഢ്യ പ്രഖ്യാപനം, പാലസ്തീൻ ഐക്യദാർഢ്യം, ഇസ്രായേലിനോട് യുദ്ധം അവസാനിപ്പിക്കാനൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് pinarayi vjayan ഉൾപ്പെടെയുള്ള ലോക കേരള സഭയിലെ സകല ആളുകളും ആഹ്വാനം ചെയ്തിരിക്കുന്നു. ഇതൊക്കെ കേട്ട് ഇസ്രായേലിയുടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുട്ടുവിറച്ച് ഈ യുദ്ധം അങ്ങ് അവസാനിപ്പിച്ചു എന്നാ അറിയാൻ സാധിച്ചത്. അറിഞ്ഞത് കമ്മികളുടെ ഭാഗത്ത് നിന്നുള്ള വാർത്തയിലാണെന്ന് മാത്രം. ഈ തട്ടിക്കൂട്ട് പ്രോഗ്രാമൊക്കെ നടത്തി മുന്നോട്ട് പോകുന്ന pinarayi vjayan ഉൾപ്പെടെയുള്ള ഈ ലോക കേരള സഭയൊക്കെയായി ബന്ധപ്പെട്ട സകല ആളുകളോടും പറയാനുള്ളൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഈ നടത്തിയിട്ടുള്ള പ്രോഗ്രാമിനെ കുറിച്ചൊന്നും ലോകത്ത് വലിയ പ്രസക്തിയോട് കൂടിയിട്ട് യാതൊരു വാർത്തയും വരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊന്ന്, ഈ തട്ടിക്കൂട്ട് പ്രോഗ്രാമുകളുടെ വാർത്തയൊന്നും ബെഞ്ചമിൻ നെതന്യാഹുവോ അതേപോലെ അതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരാളും ഇത്തരത്തിലുള്ള യാതൊരു വാർത്തയും കാണില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ പിണറായി വിജയനോടും ഈ ആളുകളോടും പറയാനുള്ളത്, ഇവിടെ ഐക്യരാഷ്ട്ര സംഘടന ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ പറഞ്ഞിട്ട് ഈ യുദ്ധം അദ്ദേഹം നിർത്തിയിട്ടില്ല, അദ്ദേഹത്തിനൊട്ട് നിർത്താനും സാധിക്കില്ല. കാരണം എന്താ? അദ്ദേഹം പോരാടുന്നത് അദ്ദേഹത്തിൻ്റെ രാജ്യത്തിനും രാജ്യത്തെ പൗരന്മാർക്കുമുള്ള നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള ലോക കേരള സഭയിലെ ആളുകൾ പിണറായി വിജയന് ഇത്തരം സെലക്റ്റീവ് വിഷയങ്ങളിൽ മാത്രം പ്രതികരിക്കുന്ന സകല ആളുകൾക്കും പാലസ്തീന്റെ കഷ്ടതയെ കാണാൻ സാധിക്കും. പക്ഷേ ഈ പറയുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിനും ലോകത്ത് സുബോധമുള്ള സകല ആളുകൾക്കും വളരെ വ്യക്തമായിട്ടറിയാം, സമാധാന അന്തരീക്ഷത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന ഇസ്രായേലിലേക്ക് ഒക്ടോബർ 7 ഹമാസ് എന്ന ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടന ആക്രമണം നടത്തിയത് കൊണ്ടാണ് ഇസ്രായേൽ ഇന്ന് തിരിച്ചടിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം. മറ്റൊന്ന്, പിണറായി വിജയനോടും ഈ ലോക കേരള സഭയൊക്കെ നടത്തുന്ന സകല ആളുകളോടും ചോദിക്കാനുള്ളത്, നിങ്ങളൊക്കെ എന്തുകൊണ്ടാണ് ഹമാസികൾ ഇസ്രായേലി പൗരന്മാരെ പിടിച്ചു കൊണ്ടുവന്ന് ബന്ദികളാക്കിയിട്ടുള്ള ആളുകളെ കുറിച്ച് ഒരക്ഷരം മിണ്ടാത്തത്? ആ ബന്ദികളെ വിട്ടുകിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇസ്രായേൽ പോരാട്ടം നയിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ബന്ദികളെ വിട്ടുകിട്ടാത്തിടത്തോളം കാലം ഒരു യുദ്ധവും അവസാനിപ്പിക്കില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അത് തന്നെയാണ് നീതിയും എന്നുള്ളത് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഈ ലോക കേരള സഭയും ഇതുമായി ബന്ധപ്പെട്ട pinarayi vijayan ഉൾപ്പെടെയുള്ള സകല ആളുകളുടെയും ലക്ഷ്യം നമ്മുടെ കേരളത്തിലെ മറ്റു പല ആളുകളെയും വെച്ചിട്ടുള്ളതാണ് എന്നുള്ളതൊക്കെ സകല ആളുകൾക്കും അറിയാം. നിങ്ങൾ ഈ പ്രീണ രാഷ്ട്രീയമൊക്കെയായിട്ട് പരമാവധി മുന്നോട്ട് പോവൂ. നിങ്ങൾക്കുള്ള മറുപടി ജനം തന്നെ തിരിച്ചു നൽകുമെന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട് ഈ ലോക കേരള സഭയുമായി ബന്ധപ്പെട്ട്. നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം, പ്രവാസ ലോകം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വലിയ ദുരന്തമായിരുന്നു കുവൈത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നടന്നിട്ടുള്ളത്. 23 മലയാളികളാണ് മരണപ്പെട്ടിട്ടുള്ളത്. അവരുടെ മൃതദേഹങ്ങളൊക്കെ നമ്മുടെ നാട്ടിലെത്തിയിട്ടുള്ളതൊക്കെ വളരെ വേദനയോടുകൂടിയാണ് നമ്മളൊക്കെ തന്നെ കണ്ടിട്ടുള്ളത്. ആ സമയത്തും നെറികെട്ട രാഷ്ട്രീയം കളിച്ച് pinarayi vijayan ഉം വീണ ജോർജൊക്കെ രംഗത്തെത്തിയിരുന്നു. ആ മൃതദേഹങ്ങൾ മരണാനന്തര കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെയാണ് ഈ ലോക കേരള സഭയിലേക്ക് pinarayi vijayan ഉം സകലരും പോയതും ഈ സകല പ്രമാണിമാർക്കും അത്തായ വിരുന്നൊക്കെ ഒരുക്കി കൊടുത്തിട്ടുള്ളത്. യഥാർത്ഥ ഒരു ജനസേവകനായിരുന്നു നമ്മുടെ മുഖ്യമന്ത്രി എങ്കിൽ അദ്ദേഹം എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? സകല പ്രോഗ്രാമുകളും മാറ്റിവെച്ചിട്ട് ഈ മരണപ്പെട്ട ആളുകളുടെ കുടുംബങ്ങളിലേക്ക് കയറി ചെല്ലണ്ടേ? അതല്ലായിരുന്നോ pinarayi vijayan ചെയ്യേണ്ടിയിരുന്നത്? ഇപ്പൊ വീണാ വിജയൻ കുവൈത്തിലേക്കാ ഓടേണ്ടത്. അതേസമയം ഇവരുടെ ബന്ധുക്കളുടെ വീട്ടിലേക്ക് പോവാനോ അല്ലെങ്കിൽ സുരേഷ് ഗോപി തൻ്റെ മണ്ഡലത്തിൽ അവിടെ വെച്ച് മരണപ്പെട്ട ബിനോയ് തോമസിന് ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെയുള്ള പ്രഖ്യാപനങ്ങൾ, വീടില്ലാഞ്ഞിട്ട് വീടുണ്ടാക്കാൻ, അങ്ങനെ വളരെ അങ്ങേയറ്റം ദുരിതമുള്ള ഒരുപാട് ആളുകളാണ് ജീവിക്കാൻ വേണ്ടി ഈ കുവൈത്തിലേക്ക് പോയിട്ടുള്ളത്. അത്തരം ആളുകൾക്ക്, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കാൻ അവരുടെ കുടുംബങ്ങളിലേക്കല്ലേ ഈ pinarayi vijayan ഉം ഈ വീണ ജോർജും ഒക്കെ തന്നെ പോവേണ്ടത്? ഈ pinarayi vijayan ഇതൊക്കെ മാറ്റിവെച്ചിട്ട് ലോകത്തെ പ്രമാണിമാർക്ക് അത്തായ വിരുന്നൊരുക്കാൻ ഓടിയിട്ടുള്ളതാ. എന്നിട്ട് ലോക കേരള സഭയ എന്നും പറഞ്ഞിട്ട് കോടികൾ പൊട്ടിക്കുന്നു. അതിലെന്നിട്ട് കൊണ്ടുവരുന്നതോ പാലസ്തീൻ ഐക്യദാർഢ്യ പ്രമേയം പറയുന്നില്ല. ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ്? ഇതൊക്കെ ജനങ്ങൾ, കേരളത്തിലെ പൊതുജനം വളരെ വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനൊക്കെയുള്ള മറുപടി വരും നാളുകളിൽ ജനം കൃത്യമായിട്ട് നൽകുമെന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട.